നിയന്ത്രണം വിട്ട കാർ കുളത്തിലേക്ക് മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ചു.
ഏറ്റവും വേദനിക്കുന്ന ഒരു ച ഇതാണ് ഇന്നലെ ഞങ്ങൾക്കിവിടെ ഉണ്ടായത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മോൻ്റെയൊക്കെ പ്രായമുള്ള ഒരു പയ്യനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു സങ്കടകരമായ അവസ്ഥയുണ്ട്. ഇവിടുത്തെ എം പി അടക്കം എം എൽ എ അടക്കം ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ചുമ്മാ നാടകം കളിക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തിന് മേളിലായിട്ടുള്ള ആയിരക്കണക്കിന് കുടുംബക്കാരുപയോഗിക്കുന്ന കുടിവെള്ളമാണിത്.
നിയന്ത്രണം വിട്ട കാർ കുളത്തിലേക്ക് മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ചു. ഇന്നലെ വൈകിട്ട് എട്ടേകാലോടെ kottayam പള്ളിക്കത്തോട് ചല്ലൂലി ജംഗ്ഷനിലാണ് സംഭവമുണ്ടായത്. ചെങ്ങളം സ്വദേശികളായ ജെയിംസിൻ്റെയും മീനയുടെയും മകൻ ജെറിൽ ജെയിംസ് എന്ന പത്തൊൻപത് വയസ്സുകാരനാണ് അതിദാരുണമായി മരണപ്പെട്ടത്. ഇപ്പോൾ ഞാൻ ഈ സംഭവ സ്ഥലത്താണ് നിൽക്കുന്നത്. മൂന്ന് റോഡുകൾ ചേരുന്ന ഒരു ജംഗ്ഷനാണ് ചല്ലോലി ജംഗ്ഷൻ. ഇവിടെ കൊടുങ്ങൂർ ഭാഗത്തു നിന്നും കാറിൽ വരികയായിരുന്നു. ആ അവർ നാല് പേരായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിലും ഈ വിദ്യാർത്ഥി മരണപ്പെടുകയായിരുന്നു. നിരവധി ആളുകൾ ഇവിടെ ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തി. സമീപത്ത് ഇവിടെ ഇതുവഴി വന്ന ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ആദ്യം ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഈ മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കുന്നത് ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. അപകടത്തിൽപ്പെട്ട മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത് അതുവഴി കടന്നുപോയ അസം സ്വദേശിയായ ദീപക് ഉള്ളതുകൊണ്ടാണ്. ദീപക് ഇളമ്പള്ളിയിലെ പാലത്തറ കൺസ്ട്രക്ഷൻ കോറിയിലെ ജീവനക്കാരനാണ്. ഇപ്പോൾ ദീപക് നമുക്കൊപ്പമുണ്ട്. ഇന്നലെ സംഭവം അവിടെ ചെന്നപ്പോൾ നിങ്ങൾ അപകടമാണ് കാണുന്നത് അല്ലേ?
അവിടെ അവനക്ക് പച്ചക്കാർ മെഡിക്കൽ പോയെല്ലാം പള്ളിക്കത്താരെ അവിടെ മേടിച്ചിട്ട് ബൊണ്ണ നോക്കിയിട്ടുണ്ട്. അവിടെ വണ്ടി തടി പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് അവനക്ക് റണ്ണി പിടിച്ചായിരുന്നു. ഒരു ഒരു വരിക്ക ഒന്നും പറ്റത്തില്ല.
അങ്ങനെ പെട്ടെന്ന് വെള്ളത്തിലേക്ക് നിങ്ങൾ ചാടിയോ? നിങ്ങൾക്ക് നീന്തൽ അറിയാമായിരുന്നു?
നീ വെള്ളത്തിനെ അറിയത്തിട്ട് ഗരീബ് റണ്ണി പിടിച്ച ഒരു ഒരിക്കൽ എടുക്കാൻ പറ്റത്തില്ല. വെള്ളം ഒരു കൂടായി പോയി.
ആ, രണ്ടുപേരെയും പെട്ടെന്ന് രണ്ടുപേരെ രക്ഷിക്കാൻ പറ്റി. ഒരു സ്ത്രീയെയും സ്ത്രീയെയൊക്കെ രക്ഷിക്കാൻ പറ്റി.
ആ ആ
ആ, കാറിനകത്ത് ആളുണ്ടെന്നുള്ളത് മനസ്സിലായായിരുന്നോ?
ഇല്ല ഇല്ല, കാർ പൊങ്ങിട്ട് ഇരിക്കുന്നുണ്ടോ. പിന്നെ കാർ പിന്നെ പിന്നെ കുറച്ച് കുറച്ച് ബലമായിട്ട് നിന്ന് പോയി താട്ടെ.
ശരി ശരി.
അവിടെ എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര എനിക്ക് വെള്ളം കുടിച്ചിട്ടുണ്ട്. വെള്ളം വെള്ളം കുടിച്ചാൽ അവിടെ മെല്ലെ കയറിയിട്ട് പിന്നെ അടിച്ച പിന്നെ കമ്മിറ്റി
വൊമിറ്റ് ചെയ്തു. ശരിക്കും ഈ രണ്ടുപേരെയും പെട്ടെന്ന് നാട്ടുകാർക്കിടയിലേക്ക് ഇവരെ വലിച്ചു പൊക്കി കൊടുക്കേണ്ടി വന്നു അല്ലേ?
ആ കൊടുക്കണ്ട. ആ അത്രേ ഉള്ളൂ.
രണ്ടുപേരും ആ അങ്ങനെ ചെയ്തു. ഈ ഇദ്ദേഹം എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഇവൻ ഇരുപത് വർഷമായിട്ട് നമ്മുടെ കൂടെയാണ്.
ഇരുപത്താറ്.
ആ
ഈ ഷിബു സാറാണ് നമ്മുടെ ഇതിൻ്റെ ഓണർ. ഷിബു സാറ്, സോൺ സാറ്, ചാൾസ് സാറ്, ഇത് മൂന്ന് പേരാണ് ഇതിൻ്റെ ഓണർമാർ. ഇവൻ വേറെ ആരെന്നാന്ന് പറഞ്ഞാലും പിന്നെ ഇവിടുന്ന് പോകത്തില്ല. കാരണം അതുപോലെ അവർ ഇവനെ ആസാം സ്വദേശിയാണ്.
ആ, ഇയാള് അസമല്ലേ? ആ,
ഇരുപത് വർഷമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. നല്ല ഒരു ആ നീന്തലൊക്കെ ഇവർ നമ്മുടെ കുളത്തിലൊക്കെ ഇറങ്ങി ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന ആളെന്നാലും നല്ല എഫിഷ്യൻ്റാണ്.
നീന്തലൊക്കെ അറിയാമെന്ന് തോന്നുന്നു.
കാരണം അവൻ്റെ ആ സമയോചിതമായ ഇടപെടൽ മൂലമാണ് ആ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. കാരണം നമ്മുടെ നാട്ടുകാരൊക്കെ പെട്ടെന്നൊന്നും ഇറങ്ങാനൊന്നും തോന്നില്ല. ഇവൻ പെട്ടെന്ന് ചാടി ഇറങ്ങി
ആ രണ്ടുപേരെയാണ് ഈ പുള്ളി രക്ഷപ്പെടുത്തിയെന്ന് പറയുന്നത്.
ആ രണ്ടുപേരെ രണ്ടുപേരെ അവന് രക്ഷപ്പെടുത്താൻ സാധിച്ചത്.
രണ്ടുപേർ. ആ എന്തായാലും ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും ഈ മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കുകയും വിദ്യാർത്ഥി ഈ വാഹനത്തിനുള്ളിൽ തന്നെ കാറിൽ തന്നെ കുടുങ്ങി കിടക്കുകയുമായിരുന്നു. ജെയിംസ്, ജെയിംസിൻ്റെ ഭാര്യ ബീന, ഇവരുടെ മകനായ ജെറിൽ, പള്ളിക്കത്തോട് സ്വദേശിയായ വാഹനത്തിൻ്റെ ഡ്രൈവർ കൂടിയായ രജീഷ് എന്നിവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. രജീഷ് വാഹനം ഓടിച്ചുകൊണ്ടിരുന്നു. അല്പം അതിനുശേഷമാണ് ഈ വാഹനം മറ്റൊരാൾക്ക് ഓടിക്കാൻ കൊടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. ജെറിലാണ് ഈ വാഹനം ഓടിച്ചിരുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഈ ജംഗ്ഷൻ ഭാഗത്ത് വരുമ്പോൾ വാഹനം പെട്ടെന്ന് തിരിക്കുന്നതിനുള്ള ശ്രമത്തിനിടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ താഴ്ചയിൽ, അതായത് ജൽജീവൻ പദ്ധതിയുടെ ഒരു കുളമാണ്, ആയിരത്തിലധികം ആളുകൾക്ക് മേഖലയിലേക്ക് വെള്ളം എത്തിക്കുന്ന ഒരു കുളമാണ്. ഏതാണ്ട് മുപ്പതടിയോളം താഴ്ചയുള്ള ഒരു കുളത്തിലേക്കാണ് ഈ കാർ വീഴുന്നത്. സമീപത്ത് വാഹനം കെട്ടി നിർത്തി ഉയർത്താൻ ശ്രമിച്ചെങ്കിലും ഈ കയർ പൊട്ടിപ്പോയതിനാൽ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമായി മാറിയിരുന്നു. പിന്നീട് അഗ്നിശമന സേന എത്തിയൊക്കെയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിലും ഒരു വിദ്യാർത്ഥി, പത്തൊമ്പത് വയസ്സുകാരൻ, അതിദാരുണമായി മരണപ്പെടുകയായിരുന്നു. അതിൻ്റെ വിഷമത്തിലാണ് നാട്ടുകാരിവിടെ പറയുന്നത്. പ്രധാനമായും ഈ സുരക്ഷാവേലികളൊന്നും സ്ഥാപിച്ചിട്ടില്ല, ഇവിടെ വെളിച്ചം കുറവുണ്ടായിരുന്നു, വെട്ടമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ സുരക്ഷാവേലി വേലി എന്തെങ്കിലുമൊക്കെ സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ അപകടം നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നു, ഒരു കുട്ടിയെ ജീവിതത്തിൽ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് കൂടിയാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ആ ദാരുണമായ സംഭവത്തെപ്പറ്റി നാട്ടുകാരിൽ ഒരാൾ നമ്മളോട് പ്രതികരിക്കുന്നത് കേൾക്കാം.
ഏറ്റവും വേദനിക്കുന്ന ഒരു ച ഇതാണ് ഇന്നലെ ഞങ്ങൾക്കിവിടെ ഉണ്ടായത്. കാരണം ഒരു കാരണവശാലും ഇവിടെ ഇതിനു മുന്നേ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിട്ടുള്ളതല്ല. അതിൻ്റെ തുടക്കം മുതലെന്ന് പറഞ്ഞ പോലെ തന്നെ കൂടെ പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മോൻ്റെയൊക്കെ പ്രായമുള്ള ഒരു പയ്യനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു സങ്കടകരമായ അവസ്ഥയുണ്ട്. കാരണം ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാർ കൂടിയാലും ആർക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇവിടെ ബംഗാളികളായിട്ടുള്ള അവർ രണ്ട് പണിക്കാരിവിടെ ഉണ്ടായിരുന്നു. ആ പുരയിടത്തിൽ പണിതുകൊണ്ടിരുന്നതാണ്. അവർ വന്നതും കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ മൂന്ന് പേരെ തന്നെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചത്. ഇല്ലെങ്കിൽ അവർ ഇതിൽ ഈ അപകടത്തിൽ പെടുന്നതാണ്. പാമ്പാടിയിൽ നിന്നും ഫയർഫോഴ്സ് ഉടനെ തന്നെ എത്തിയിരുന്നു. എങ്കിലും അവരുടെ സംവിധാനങ്ങളൊന്നും നമ്മുടെ കുട കുളത്തിന് യോജിച്ചതല്ലായിരുന്നു. അവർക്ക് മുങ്ങി താഴ്ന്നാനായിട്ടൊന്നും സാധിച്ചില്ല. അത് കഴിഞ്ഞ് kottayam ത്തു നിന്ന് മുങ്ങൽ വിദഗ്ധൻ വരേണ്ടി വന്നു ഈ ബോഡി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്. നിർഭാഗ്യവശാൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടി കയറ് കെട്ടി ഈ ഹിന്ദിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ നമ്മുടെ സംബന്ധിച്ചോളം ഒരു സുഹൃത്ത് തന്നെയാണ് ഈ ഇവിടുത്തെ മില്ല് പണിക്കാരൻ. അവൻ തന്നെ ഇറങ്ങി മുങ്ങി താന്ന് അവൻ വണ്ടിയിൽ കയറ് കെട്ടിയതാണ്, ഞങ്ങൾ ഉയർത്തിയതുമാണ്. അത് നിർഭാഗ്യവശാൽ ആ കയറ് പൊട്ടിപ്പോയി. രണ്ട് തവണ ഈ കയറ് പൊട്ടിപ്പോയായിരുന്നു. അതുകൊണ്ടാണ് പയ്യനെ നമുക്ക് രക്ഷപിക്കാതിരിക്കാൻ വേണ്ടി വന്നത്. മുങ്ങൽ വിദഗ്ധൻ വന്നതുകൊണ്ട് മാത്രമാണ് നമുക്കതെടുക്കാൻ പറ്റിയത്. പക്ഷെ
എന്ത് എന്ത് സംഭവിച്ചാണ് ഈ വാഹനം പെട്ടെന്ന് ഇങ്ങനെ?
വാഹനം ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ പോയതാണെന്നാണ് എല്ലാവരും പറയുന്നത്. എന്താണെന്ന് അതിനെക്കുറിച്ചൊരു ഗ്രാഹ്യം കിട്ടിയില്ല. അവർ അച്ഛനും അമ്മയും അവിടെ ഇരുന്ന് കാറുമാണ്.
ഇത് ഞങ്ങൾ വന്ന സമയത്ത് അയാൾ വെട്ടി വലിച്ച് കാറുന്ന ഒരവസ്ഥയിലാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയത്തില്ല, എന്നിങ്ങനെ സംഭവിച്ചതാണെന്നറിയത്തില്ല. നിർഭാഗ്യവശാൽ ആ പയ്യൻ പോയി. അതാണ് നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യം. പിന്നെ ഇതല്ല, ഞങ്ങളിപ്പം ചാനലുകാർ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇവിടുത്തെ ഈ അപകടാവസ്ഥ കണ്ടല്ലോ. ഇവിടെ ഈ മൺതിട്ടുമാണ്, ഈ രണ്ട് ടേണിങ്ങുമാണ്. ഇവിടെ എന്തെങ്കിലും മാതൃകാപരമായിട്ടൊരു ബാരിക്കേഡോ എന്തെങ്കിലും ഒരു സംവിധാനം തന്നെ ഞങ്ങൾക്ക് ചെയ്ത് തരികണം. ഇവിടുത്തെ എം പി അടക്കം എം എൽ എ അടക്കം ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ചുമ്മാ നാടകം കളിക്കുവാണ്. അപ്പോൾ ഇത് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തിന് മേളിലായിട്ടുള്ള ആയിരക്കണക്കിന് കുടുംബക്കാരുപയോഗിക്കുന്ന കുടിവെള്ളമാണിത്. ഇതിൻ്റെ അകത്തോട്ട് വരുന്നതെല്ലാം മഴക്കാലത്ത് ശരിയായിട്ട് അപകടം കൊണ്ട് ഞാൻ പറയുന്നതല്ല, അപകടത്തിൻ്റെ ദുഃഖം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുന്നു, മലിനജലമാണ് ഇവിടെ ഒഴുക്കി കൊടുക്കുന്നത്. അതിനുവേണ്ട എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷനായിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഇവിടെ ഇല്ല, ഒരു കാര്യങ്ങളും. അതിലോട്ടൊക്കെ ഇവിടുത്തെ ചാനൽ പ്രവർത്തകരൊക്കെ ഇതിനെ മുന്നോട്ട് കൊണ്ടുവരണം. ഇനി ഇവിടെ ഒരു അപകടം ഉണ്ടാകാതിരിക്കണം, മാതൃകാപരമായ പ്രവർത്തനം ഉണ്ടാകണം, സുരക്ഷാവേലി വേണം.
സുരക്ഷാ വേലിയൊക്കെ
സുരക്ഷാവേലി ഒരു ബാരിക്കേഡ് തന്നെ, ഒരു മുഴുത്ത വണ്ടി വന്ന് തട്ടിയാൽ പോലും പോവുകയല്ലാത്ത ഒരു സംവിധാനം ഞങ്ങൾക്ക് വേണം. ഞങ്ങൾക്ക് വേറെ വേദനയിലോ, കാരണം ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു ഇന്നലെ. ഈ അത്രയും പേരും വെളിയിൽ നിൽക്കാനല്ലാതെ ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അത് ഈ പഞ്ചായത്തൊക്കെ ചെയ്യാനുള്ളത് ഞാൻ പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ യുവ യുവജന പ്രസ്ഥാനങ്ങളൊക്കെ ഈ നീന്തലും ഒക്കെ പരിശീലിപ്പിക്കുകയും എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ ഇതിൽ ഉള്ളൊരു മാർഗവും കൂടെ ഉണ്ടാകണമെന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെയാണെങ്കിൽ ഒരു അപകടം ഉണ്ടാകുമ്പോൾ അവിടെ എല്ലാം ബന്ധപ്പെടാൻ പറ്റും. ഇവിടെ നമ്മൾ ഇന്നലെ കണ്ടത് ഫയർഫോഴ്സ് വന്നു, അവർ രണ്ടുപേര് കുളത്തിലിറങ്ങി എന്നല്ലാതെ ഒരു പത്തടി പോലും അവർക്ക് താഴാനായിട്ട് സാധിച്ചില്ല. ഈ ബോഡി എടുക്കാനായിട്ട് തന്നെ kottayam നിന്ന് ആൾ വരേണ്ടി വന്നു. അവർ വന്ന് ഇതായപ്പോഴത്തേനും ഒത്തിരി സമയങ്ങൾ പോയി. അപ്പം തീർച്ചയായിട്ടും ഇനി ഒരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ചാനലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
നമ്മൾ ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അധികൃതരെ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയെയും പിന്നെ നമ്മുടെ പി ഡബ്ല്യു ഡി എ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എം എൽ എയോടും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. M L A P W D A എയും waterauthority ഡിപ്പാർട്ട്മെൻറ്റിനെയും വിളിച്ചിട്ട് അടിയന്തരമായിട്ട് ഇവിടെ വേണ്ട സുരക്ഷാ നടപടിക്രമങ്ങൾ ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. റോഡിൻ്റെ പണിയുടെ എസ്റ്റിമേറ്റ് ഉടനെ എടുക്കുന്ന കൂട്ടത്തിൽ ഇവിടെയുള്ള സംരക്ഷണ ഭിത്തിയുടെ കാര്യവും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അതോടെ കൂട്ടി എസ്റ്റിമേറ്റ് എടുക്കാമെന്നും എ ഇ സമ്മതം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ ഇപ്പം ഇവിടെ ഒരു വഴിവിളക്ക് സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും സാറുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിനുവേണ്ട അടിയന്തര നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുന്നതാണ്.
ഇന്നലെ ഉണ്ടായിരുന്നു, ഈ സ്ഥലത്തുണ്ടായിരുന്നു. ആ, ദാരുണമായൊരു സംഭവമാണ്.
സ്ഥലത്തുണ്ടായിരുന്നു സ്ഥലത്തുണ്ടായിരുന്നു ദാരുണമായൊരു സംഭവമാണ്. അമ്മയും അവരുടെ മൂത്ത ഇളയ മോനെ ഹോസ്റ്റലിൽ കൊണ്ടേ ആക്കിയിട്ട് അവർ തിരിച്ചു വരുന്ന വഴി ഉണ്ടായൊരു വളരെ സന്തോഷത്തോട് വന്നൊരു ഫാമിലിയാണ്. അവർ കുറേ കാലമായിട്ട് നമ്മൾ വെളിയിലായിരുന്നു. അവിടുന്ന് ഇവിടെ വന്ന് നമ്മുടെ ചെങ്ങളം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുമായിരുന്നു. അവരെല്ലാവരോടും കൂടി പയ്യനെ കൊണ്ട് പ്ലസ് വണ്ണിന് ഹോസ്റ്റലിലാക്കിയിട്ട് വരുന്ന സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
ഇവിടെ അത്യാവശ്യമായിട്ടൊരു എന്തെങ്കിലും സംഭവം ചെയ്തു വെക്കേണ്ട അത്യാവശ്യമാണ്. എന്നാന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിലെ വന്നപ്പോൾ ഈ ചരലിനകത്ത് ഒന്ന് പാളിയതാണ് വണ്ടി, മറിഞ്ഞു വീഴേണ്ടതായിരുന്നു.
മഴ പെയ്ത് കിടക്കുമ്പോൾ ഇതിലൊന്നും പോകാൻ പറ്റത്തില്ല.
അപകടം സാധ്യതയുണ്ട്.
അപകട സാധ്യതയുള്ള സ്ഥലമാണ്.
അത് മാത്രം ഈ മൂന്നും കൂടി ജംഗ്ഷനാണ്. അതുകൊണ്ട്
ആ ആ അവിടെ അപകട സാധ്യതയുള്ള സ്ഥലമാണ്.
മൂന്ന് റോഡുകൾ സംഗമിക്കുന്ന ഒരു ജംഗ്ഷനിലാണ് അപകടം ഉണ്ടായത്. ജൽജീവൻ മിഷൻ്റെ കുളത്തിലേക്ക് വാഹനം പെട്ടെന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട് വീഴുകയായിരുന്നു. ഇന്നലെ രാത്രിയിൽ തന്നെ നിരവധി ആളുകൾ ഇവിടെ ഓടി കൂടിയെങ്കിലും ഈ വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്തതിൻ്റെ വിഷമത്തിലാണ് നാട്ടുകാർ ഒന്നടങ്കം തന്നെ. അപ്പോഴും ഇവർ പറയുന്നത് ഈ മേഖലയിൽ ഇനിയും അപകടം നിയന്ത്രിക്കുന്നതിനായി സുരക്ഷാ സംവിധാനങ്ങൾ ഈ കുളത്തിന് ചുറ്റും സുരക്ഷാ വേലികളൊക്കെ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം തന്നെ ആവശ്യപ്പെടുന്നത്. ഏതായാലും ദാരുണമായ ഒരു സംഭവമാണ് ആ കുടുംബത്തിന് നേരിട്ടത്. പാലായിലെ പ്രവിത്താനത്ത് താമസിക്കുന്ന ആളുകളാണ് ഇവർ. രണ്ടുപേരും കേരളത്തിന് പുറത്ത് ജോലി ചെയ്ത് വരികയായിരുന്നു. സ്വന്തമായി സ്കൂൾ നടത്തുകയായിരുന്നു ജെയിംസ്. ഈ ഡൽഹിയിലെ ഒരു സ്ഥാപനത്തിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു ബീന. ഇവർ രണ്ടുപേരും ഈ നാട്ടിൽ വന്ന് കുട്ടികളുമൊക്കെയായി ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറായി വരികയായിരുന്നു. അതിനിടയിൽ വീട് പുതുതായി വീടൊക്കെ നിർമ്മിച്ചു. അതിൻ്റെ ഗൃഹപ്രവേശമൊക്കെ രണ്ട് മാസം മുൻപാണ് കഴിഞ്ഞതെന്ന് നാട്ടുകാരിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അത്തരത്തിൽ സന്തോഷപരമായി ജീവിക്കാൻ തുടങ്ങിയ ഒരു കുടുംബമായിരുന്നു. ഇളയ മകനെ റാന്നിയിലെ പ്ലസ് വൺ സ്കൂളിൽ ചേർത്തതിന് ശേഷം മടങ്ങി വരുമ്പോഴാണ് ഈ ദാരുണമായ അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ മൂത്ത മകൻ നഷ്ടമായിരിക്കുകയാണ്. പരിക്കേറ്റ, അതായത് ഈ അപകടത്തിൽ ജീവൻ തിരിച്ചു കിട്ടിയ മൂന്ന് പേർ ഇപ്പോഴും ആശുപത്രിയിൽ കഴിയുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Kottayam.